പ്രമേഹ ചികിത്സയിൽ കേരളത്തിലെ അലോപ്പതിയിൽ വിദഗ്ധ ഡോക്ടറായ പ്രേംലാൽ ഇപ്പോൾ നെല്ലുവായി എറൈസ് മെഡിക്കൽ സെന്ററിൽ തിങ്കൾ മുതൽ വെള്ളി വരെ രോഗികളെ പരിശോധിക്കുന്നു. Arise Medical Centre, Devaki Complex, Nelluvai. Phone 8589939335.
Erumapetty പതിയാരത്ത് പശു പേയിളകി ചത്തു. പതിയാരം നീർത്താട്ടിൽ ചന്ദ്രന്റെ വീട്ടിൽ വളർത്തുന്ന കറവ പശുവാണ് പേയിളകി ചത്തത്. ഈ പശുവിന്റെ പാൽ കുടിച്ചവർ എത്രയും പെട്ടെന്ന് വാക്സിൻ കുത്തിവെപ്പ് എടുക്കണമെന്ന് ആരോഗ്യവകുപ്പ് ആവശ്യപ്പെട്ടു.
ദിവസങ്ങൾക്ക് മുൻപ് പേ പിടിച്ച തെരുവുനായ നാട്ടുകാരെയും വളർത്തുമൃഗങ്ങളെയും കടിച്ച് പരിക്കേൽപ്പിച്ചിരുന്നു. ഈ പശുവിനും കടിയേറ്റിട്ടുണ്ടാകുമെന്നാണ് പ്രാഥമിക നിഗമനം. പേ പിടിച്ച ലക്ഷണങ്ങളുള്ള പശു ആളുകളെ ആക്രമിക്കാൻ ശ്രമിക്കുകയും തലയിടിച്ച് ചോര വാർന്ന് ചാവുകയുമായിരുന്നു. മൃഗസംരക്ഷണവും ആരോഗ്യ വിഭാഗവും നടത്തിയ പരിശോധനയിലാണ് പശുവിന് പേ വിഷബാധയേറ്റതാണെന്ന് കണ്ടെത്തിയത്. പശുവുമായി ഇടപഴകിയവരെയും ചികിത്സ നടത്തിയ ഡോക്ടറെയും വാക്സിൻ കുത്തിവയ്പ് നടത്തിയിട്ടുണ്ട്. പശുവിന്റെ പാൽ വാങ്ങുന്ന കുടുംബങ്ങളുടെ പട്ടിക ആരോഗ്യവകുപ്പ് തയ്യാറാക്കി വാക്സിനേഷൻ നൽകുന്നുണ്ട്. തിളപ്പിക്കാതെ പാൽ കുടിച്ചിട്ടുണ്ടെങ്കിൽ അവർ നിർബന്ധമായും വാക്സിനേഷൻ എടുക്കണമെന്ന് ആരോഗ്യവകുപ്പ് അറിയിച്ചു.
You are watching VCV News.